ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ,
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ,
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
ആദരണീയരായ രക്ഷിതാക്കളെ,
ആദരണീയരായ രക്ഷിതാക്കളെ,
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു മാസവും 10 ദിവസവും പിന്നിട്ടാൽ
ഒരു മാസവും 10 ദിവസവും പിന്നിട്ടാൽ
2023
2023
ഒക്ടോബർ 7-ന് ആരംഭിച്ച തൂഫാനുൽ അക്സക്ക്
ഒക്ടോബർ 7-ന് ആരംഭിച്ച തൂഫാനുൽ അക്സക്ക്
2 വർഷം പൂർത്തിയാവുകയാണ്.
2 വർഷം പൂർത്തിയാവുകയാണ്.
കഴിഞ്ഞ 2 വർഷത്തോളമുള്ള ഈ കാലയളവിൽ
കഴിഞ്ഞ 2 വർഷത്തോളമുള്ള ഈ കാലയളവിൽ
ഫലസ്തീനിൽ നിന്ന് നമ്മൾ അറിയുന്നതും കേൾക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതുമായ വാർത്തകളും ചിത്രങ്ങളും ദൃശ്യങ്ങളും നമ്മെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം.
ഫലസ്തീനിൽ നിന്ന് നമ്മൾ അറിയുന്നതും കേൾക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതുമായ വാർത്തകളും ചിത്രങ്ങളും ദൃശ്യങ്ങളും നമ്മെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം.
കാണാൻ കഴിയാത്ത വിധം, കേൾക്കാൻ കഴിയാത്ത വിധം
കാണാൻ കഴിയാത്ത വിധം, കേൾക്കാൻ കഴിയാത്ത വിധം
ഹൃദയഭേദകമായ സംഭവങ്ങളാണ്.
ഹൃദയഭേദകമായ സംഭവങ്ങളാണ്.
ചരിത്രത്തിൽ തന്നെ തുല്യതകളുണ്ടോ എന്ന് സംശയം ജനിപ്പിക്കുമാറുള്ള സംഭവങ്ങളാണ് ഫലസ്തീനിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ചരിത്രത്തിൽ തന്നെ തുല്യതകളുണ്ടോ എന്ന് സംശയം ജനിപ്പിക്കുമാറുള്ള സംഭവങ്ങളാണ് ഫലസ്തീനിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ലോകത്തിൻ്റെ
ലോകത്തിന്റെ
അങ്ങേയറ്റത്തെ നിസ്സംഗത
അങ്ങേയറ്റത്തെ നിസ്സംഗത
ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിൽക്കുന്നതും നാം കാണുകയാണ്.
ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിൽക്കുന്നതും നാം കാണുകയാണ്.
ഇത്തരമൊരു സന്ദർഭത്തിലാണ്
ഇത്തരമൊരു സന്ദർഭത്തിലാണ്
എത്ര കാലം കഴിഞ്ഞാലും എത്ര ദിവസങ്ങൾ പിന്നിട്ടാലും ഫലസ്തീൻ നാം ഓർത്തുകൊണ്ടേയിരിക്കും, നാം പറഞ്ഞുകൊണ്ടേയിരിക്കും, നാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
എത്ര കാലം കഴിഞ്ഞാലും എത്ര ദിവസങ്ങൾ പിന്നിട്ടാലും ഫലസ്തീൻ നാം ഓർത്തുകൊണ്ടേയിരിക്കും, നാം പറഞ്ഞുകൊണ്ടേയിരിക്കും, നാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
നമ്മുടെ നിത്യവുമുള്ള പ്രാർത്ഥനകളിൽ ഫലസ്തീൻ ഇടം പിടിച്ചുകൊണ്ടേയിരിക്കും എന്ന ഉറപ്പാണ് ഇത്തരമൊരു പരിപാടിയിലൂടെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ആഗ്രഹിക്കുന്നത്.
നമ്മുടെ നിത്യവുമുള്ള പ്രാർത്ഥനകളിൽ ഫലസ്തീൻ ഇടം പിടിച്ചുകൊണ്ടേയിരിക്കും എന്ന ഉറപ്പാണ് ഇത്തരമൊരു പരിപാടിയിലൂടെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ആഗ്രഹിക്കുന്നത്.
നമുക്കറിയാം, ഫലസ്തീൻ എന്ന് പറയുന്നത് അംബിയാ മുർസലുകളുടെ പാദസ്പർശമേറ്റ അംബിയാ മുർസലുകളുടെ സംഗമ ഭൂമിയാണ് ഫലസ്തീൻ എന്ന് നമുക്കറിയാം.
നമുക്കറിയാം, ഫലസ്തീൻ എന്ന് പറയുന്നത് അമ്പിയാ മുർസലുകളുടെ പാദസ്പർശമേറ്റ അമ്പിയാ മുർസലുകളുടെ സംഗമ ഭൂമിയാണ് ഫലസ്തീൻ എന്ന് നമുക്കറിയാം.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമ ബാബിലോണിയയിൽ നിന്ന് ഫലസ്തീനിലേക്കാണ് വന്നത്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമ ബാബിലോണിയയിൽ നിന്ന് ഫലസ്തീനിലേക്കാണ് വന്നത്.
ലൂത്ത് നബി അലൈഹിസ്സലാമ സദൂമിൽ നിന്ന് ഫലസ്തീനിലേക്കാണ് വന്നത്.
ലൂത്ത് നബി അലൈഹിസ്സലാമ സദൂമിൽ നിന്ന് ഫലസ്തീനിലേക്കാണ് വന്നത്.
ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം തുടങ്ങിയ, സക്കരിയ നബി അലൈഹിസ്സലാം തുടങ്ങിയ പ്രവാചകന്മാർ ജീവിച്ച മണ്ണാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്.
ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം തുടങ്ങിയ സക്കരിയ നബി അലൈഹിസ്സലാം തുടങ്ങിയ പ്രവാചകന്മാർ ജീവിച്ച മണ്ണാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്.
മൂസാ നബി അലൈഹിസ്സലാമയുടെ വാഗ്ദത്ത ഭൂമിയായിരുന്നു ഫലസ്തീൻ എന്ന് പറയുന്നത്.
മൂസാ നബി അലൈഹിസ്സലാമയുടെ വാഗ്ദത്ത ഭൂമിയായിരുന്നു ഫലസ്തീൻ എന്ന് പറയുന്നത്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമ നിർമ്മിച്ച ബൈത്തുൽ മുഖദ്ദിസ്, വിശുദ്ധ ഭവനം സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മണ്ണാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമ നിർമ്മിച്ച ബൈത്തുൽ മുഖദ്ദിസ് വിശുദ്ധ ഭവനം സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മണ്ണാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്.
ഇസ്രായേലിന്റെ സന്ദർഭത്തിൽ പ്രവാചകന്മാർക്ക് ഇമാമത്ത് നിന്നുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് നേതൃത്വം നൽകിയ സ്ഥലമാണ് ബൈത്തുൽ മുഖദ്ദിസ് എന്ന് പറയുന്നത്.
ഇസ്രായേലിന്റെ സന്ദർഭത്തിൽ പ്രവാചകന്മാർക്ക് ഇമാമത്ത് നിന്നുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് നേതൃത്വം നൽകിയ സ്ഥലമാണ് ബൈത്തുൽ മുഖദ്ദിസ് എന്ന് പറയുന്നത്.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു.
ആ രാവിന്റെ സന്ദർഭത്തിൽ തൻ്റെ അടിമയെ അങ്ങോട്ട് പ്രയാണം ചെയ്ത സന്ദർഭത്തിൽ അതിനു ചുറ്റുമുള്ള ആ പ്രദേശത്തെക്കുറിച്ച് ബാറക്കിന ഹൗലഹു എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്.
ആ രാവിന്റെ സന്ദർഭത്തിൽ തന്റെ അടിമയെ അങ്ങോട്ട് പ്രയാണം ചെയ്ത സന്ദർഭത്തിൽ അതിനു ചുറ്റുമുള്ള ആ പ്രദേശത്തെക്കുറിച്ച് ബാറക്നാ ഹൗലഹു എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്.
അത് ഫലസ്തീനിനെ കുറിച്ചാണ്, ബൈത്തുൽ മുഖദ്ദിസിന് ചുറ്റുമുള്ള പ്രദേശങ്ങളെക്കുറിച്ചാണ് എന്ന് നമുക്കറിയാം.
അത് ഫലസ്തീനിനെ കുറിച്ചാണ്, ബൈത്തുൽ മുഖദ്ദിസിന് ചുറ്റുമുള്ള പ്രദേശങ്ങളെക്കുറിച്ചാണ് എന്ന് നമുക്കറിയാം.
ഇസ്ലാമിൽ ഇത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശത്താണ് ഇത്ര കിരാതമായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇസ്ലാമിൽ ഇത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശത്താണ് ഇത്ര കിരാതമായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ ഈ ദിവസം വരെയുള്ള കാലയളവിൽ 16,000-ലധികം കുഞ്ഞുങ്ങൾ അവിടെ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്.
കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ ഈ ദിവസം വരെയുള്ള കാലയളവിൽ 16,000-ലധികം കുഞ്ഞുങ്ങൾ അവിടെ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്.
അതിൽ തന്നെ ഒരു വയസ്സ് പോലും പ്രായമെത്താത്തവരുടെ എണ്ണം എന്ന് പറയുന്നത് 5000ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതിൽ തന്നെ ഒരു വയസ്സ് പോലും പ്രായമെത്താത്തവരുടെ എണ്ണം എന്ന് പറയുന്നത് 5000ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
5000 പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട ആ പ്രദേശം.
5000 പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട ആ പ്രദേശം.
അങ്ങനെയൊരു സംഭവം നാം ജീവിക്കുന്ന കാലത്ത് ഈ ലോകത്ത് സംഭവിച്ചിട്ട് ലോകത്തിന് ഒരു കുലുക്കവും ഉണ്ടാവുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അങ്ങനെയൊരു സംഭവം നാം ജീവിക്കുന്ന കാലത്ത് ഈ ലോകത്ത് സംഭവിച്ചിട്ട് ലോകത്തിന് ഒരു കുലുക്കവും ഉണ്ടാവുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അഥവാ അത്ര ഭീകരമായ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു.
അഥവാ അത്ര ഭീകരമായ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞ ദിവസം 5 മാധ്യമപ്രവർത്തകർ ഒന്നിച്ച് അവിടെ കൊല്ലപ്പെട്ട സംഭവം നമ്മൾ കാണുകയുണ്ടായി.
കഴിഞ്ഞ ദിവസം 5 മാധ്യമപ്രവർത്തകർ ഒന്നിച്ച് അവിടെ കൊല്ലപ്പെട്ട സംഭവം നമ്മൾ കാണുകയുണ്ടായി.
ഇങ്ങനെ ചരിത്രത്തിൽ തുല്യതകളും സമാനതകളുമില്ലാത്ത സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ ദിവസം ഫലസ്തീനിയായ ഒരാളുടെ ഒരു ലേഖനം വായിക്കാനിടയായി.
ഇങ്ങനെ ചരിത്രത്തിൽ തുല്യതകളും സമാനതകളുമില്ലാത്ത സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ ദിവസം ഫലസ്തീനിയായ ഒരാളുടെ ഒരു ലേഖനം വായിക്കാനിടയായി.
അദ്ദേഹം പറയുന്നുണ്ട്, ഫലസ്തീനിലെ ഓരോ മനുഷ്യരുടെയും സ്വപ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരു കുട്ടി പറയുന്നുണ്ട്, എനിക്കൊരു ചോക്ലേറ്റ് ബാർ മുഴുവൻ കഴിക്കുന്ന ഒരു ദിവസമാണ് എൻ്റെ സ്വപ്നം.
അദ്ദേഹം പറയുന്നുണ്ട്, ഫലസ്തീനിലെ ഓരോ മനുഷ്യരുടെയും സ്വപ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരു കുട്ടി പറയുന്നുണ്ട്, എനിക്കൊരു ചോക്ലേറ്റ് ബാർ മുഴുവൻ കഴിക്കുന്ന ഒരു ദിവസമാണ് എൻ്റെ സ്വപ്നം.
എൻ്റെ റൂമിൽ എൻ്റെ ബെഡിൽ കിടന്നുറങ്ങുന്ന ഒരു ദിവസമാണ് എൻ്റെ സ്വപ്നം.
എൻ്റെ റൂമിൽ എൻ്റെ ബെഡിൽ കിടന്നുറങ്ങുന്ന ഒരു ദിവസമാണ് എൻ്റെ സ്വപ്നം.
എന്നെ ഉമ്മ വന്ന് വിളിക്കുന്ന ഒരു പുലർച്ചെയാണ് എൻ്റെ സ്വപ്നം.
എന്നെ ഉമ്മ വന്ന് വിളിക്കുന്ന ഒരു പുലർച്ചെയാണ് എൻ്റെ സ്വപ്നം.
ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ പോലും യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത കഴിയാത്ത 21-ാം നൂറ്റാണ്ടിൽ അത്തരമൊരു സന്ദർഭത്തിലാണ് ഫലസ്തീനികൾ കഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നിടത്താണ് ഈ സംഭവങ്ങളുടെ ഒരു ഗൗരവം നിലനിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ പോലും യാഥാർത്ഥ്യമാക്കാൻ 21-ാം നൂറ്റാണ്ടിൽ അത്തരമൊരു സന്ദർഭത്തിലാണ് ഫലസ്തീനികൾ കഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നിടത്താണ് ഈ സംഭവങ്ങളുടെ ഒരു ഗൗരവം നിലനിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
വളരെ വിശദമായി ഈ സംഭവങ്ങളെക്കുറിച്ച്, ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച്, ഇതിൻ്റെ വർത്തമാനത്തെക്കുറിച്ച്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ ആത്മീയമായ പരിസരങ്ങളെക്കുറിച്ച് വിശദമായ സംസാരങ്ങൾ ഇവിടെ വരും ഇൻഷാ അല്ലാ.
വളരെ വിശദമായി ഈ സംഭവങ്ങളെക്കുറിച്ച്, ഇതിന്റെ ചരിത്രത്തെക്കുറിച്ച്, ഇതിന്റെ വർത്തമാനത്തെക്കുറിച്ച്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ ആത്മീയമായ പരിസരങ്ങളെക്കുറിച്ച് വിശദമായ സംസാരങ്ങൾ ഇവിടെ വരും ഇൻഷാ അല്ലാഹ്.
മുഴുവൻ ആളുകളെയും ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ആദ്യമായി സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന് വേണ്ടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
മുഴുവൻ ആളുകളെയും ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ആദ്യമായി സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന് വേണ്ടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട് അവറുകളാണ്.
ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട് അവർകളാണ്.
തൗഫീഖ് സാഹിബിനെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
തൗഫീഖ് സാഹിബിനെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പാളയം ഇമാം ഡോക്ടർ VP Suhaib മൗലവി അവറുകളാണ്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പാളയം ഇമാം doctor സുഹൈബ് മൗലവി അവർകളാണ്.
അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരും.
അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരും.
അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
തുടർന്ന് നമ്മളോട് സംസാരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ, ജമാഅത്തെ ഇസ്ലാമിയുടെ കേന്ദ്ര പ്രതിനിധി സഭ അംഗം R Yusuf Sahib, Jamaat-e ഇസ്ലാമിയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജമാൽ പനായിക്കുളം, കൊച്ചി സിറ്റിയുടെ പ്രസിഡന്റ് ജമാൽ അസ്ഹരി, മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ സംസ്ഥാന അധ്യക്ഷൻ തൗഫീഖ് മമ്പാട് അവറുകളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
തുടർന്ന് നമ്മളോട് സംസാരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ, ജമാഅത്തെ ഇസ്ലാമിയുടെ കേന്ദ്ര പ്രതിനിധി സഭ അംഗം R Yusuf Sahib, ജമാഅത്തെ ഇസ്ലാമിയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജമാൽ പനായിക്കുളം, കൊച്ചി സിറ്റിയുടെ പ്രസിഡന്റ് ജമാൽ അസ്ഹരി, മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ സംസ്ഥാന അധ്യക്ഷൻ തൗഫീഖ് മമ്പാട് അവറുകളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.